ഹായ് ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വയംഭൂവും പടിഞ്ഞാറോട്ട് ദർശനമായിട്ടുള്ള ശിവക്ഷേത്രത്തിലൊന്ന് പോയി. ഇവിടുത്തെ പ്രതിഷ്ഠ ശിവനും പാർവതിയും ഗംഗാദേവിയുമാണ്. ശിവന്റെ അടുത്തായി തന്നെ ബാലഗണപതിയുമുണ്ട്. പാർവതീദേവിയുടെ ഇഷ്ട വഴിപാടായ പൊങ്കാലയർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മൾ വിചാരിക്കുന്ന കാര്യം സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ലൊക്കേഷൻ വന്നിട്ട് നെല്ലനാട് ഗവൺമെൻറ് UPS സ്കൂളിനടുത്തായി വെള്ളാണിക്കര എന്ന പ്രദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ, എന്നെയും എന്റെ ചാനലിനെയും.